വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ അധ്യക്ഷൻ വി ടി എസ് ഉമ്മർ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ ഒന്ന് പതിനാറ് വാർഡുകളിൽ നിന്നും പത്ത് plus two L S S U S S പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ വി ടി എസ് ഉമ്മർ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വർഗങ്ങളെയും വർണ്ണങ്ങളെയും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് ഈ രാജ്യം മതനിരപേക്ഷതയുടെ, മതേതരത്വത്തിന്റെ വലിയ ഒരു മാതൃകയായി നിലകൊള്ളുന്നത്. ആ രാജ്യത്തെയാണ് ഇന്ന് വലിയ അർത്ഥത്തിൽ വംശീയതയുടെയും അതുപോലെ തന്നെ ഒരു ഏകാധിപത്യത്തിന്റെ ഏകശിലാ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, രാജ്യത്തിന്റെ സാംസ്കാരിക മേഖലയെ, രാജ്യത്തിന്റെ ചരിത്ര മേഖലയെല്ലാം തന്നെ വലിയ അർത്ഥത്തിൽ അങ്ങനെ സ്വാധീനിക്കപ്പെടുന്ന വംശീയമായ ഒരു രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകളിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ വളരെ മനോഹരമായി ഈ രാജ്യത്തിന്റെ സാഹോദര്യത്തെക്കുറിച്ച്, ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും ലഭിക്കേണ്ടുന്ന സാമൂഹിക നീതിയെക്കുറിച്ച്, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സാഹോദര്യത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അധ്യക്ഷൻ പി കെ അബ്ദുൽ ജലീൽ അധ്യക്ഷനായി. മണ്ഡലം അധ്യക്ഷൻ അത്തിക് ശാന്തപുരം, കെ പി യൂസഫ്, വാർഡ് മെമ്പർമാരായ നൂർജഹാൻ മൂച്ചിക്കൽ, റഹ്മത്ത് മോളി എന്നിവർ ആശംസകൾ നേർന്നു. M E Althaf, Faheem Irfan, V K Mahir, A Shuhaib എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ ഹിസ്റ്ററിയിൽ പന്ത്രണ്ടാം റാങ്ക് നേടിയ കെ പി റഷാഫെബിനെ ചടങ്ങിൽ ആദരിച്ചു. രണ്ട് വാർഡുകളിൽ നിന്നുമായി നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി ടി അമീൻ സ്വാഗതവും കെ പി സലാം നന്ദിയും പറഞ്ഞു. V K Shahina, A Bushara, A Saneera, C H Naseema, K K Shareefa, Sumayya Manaf, Najathulla, K P Lukman തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.